ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. സ്വഫുകൾക്കിടയിൽ തൂണ് വരികയാണെങ്കിൽ അങ്ങനെയുള്ള സ്വഫിൽ നമസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിധിയെ സംബന്ധിച്ചാണ് ചോദ്യം. അപ്പോൾ ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഒരു വചനം നമുക്ക് പരിശോധിക്കാം. മഹാനായിട്ടുള്ള ഇമാം ഇബ്നു മാജ തൻ്റെ സുനനിൽ ആയിരത്തി രണ്ടാം നമ്പറായി നൽകുന്ന വചനം, അൻ മുആവിയത്ത് ബിൻ ഖുർറത അൻ അബീഹി ഖാല കുന്ന കുന്ന നുൻഹാ അൻ നസുഫ ബൈന സവാരി അലാ അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വനത്റുദു അൻഹാ തർദാ. അപ്പോൾ ഈ വചനം ഇമാം ഇബ്നു മാജയാണ് ഉദ്ധരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അർത്ഥം മുആവിയത്ത് ബിൻ ഖുറ അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്നും ഉദ്ധരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തൂണുകൾക്കിടയിലായിട്ട് സഫ് കെട്ടുന്നത്, നമസ്കാരത്തിന് സ്വഫ് ക്രമീകരിക്കുന്നത് ഞങ്ങളോട് വിരോധിക്കാറുണ്ടായിരുന്നു. അത് വളരെ ഗൗരവത്തോടുകൂടെ വിരോധിക്കാറുണ്ടായിരുന്നു. ഇതാണ് ഈ വചനത്തിൻ്റെ അർത്ഥം. മറ്റൊന്ന്, ഇമാം തിർമിദി തൻ്റെ സുനനിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതാം നമ്പറായി നൽകുന്ന വചനം ഇപ്രകാരമാണ്. അതിൽ കാണാം, അൻ അബ്ദുൽ ഹമീദ് ബിൻ മഹ്മൂദ് ഖാല സ്വല്ലൈന ഖൽഫ അമീരിൻ മിനൽ ഉമറ. ഉമറാക്കളിൽപ്പെട്ട നേതാക്കന്മാരിൽപ്പെട്ട ഒരു നേതാവ്, ഒരു അമീർ, അദ്ദേഹത്തിൻ്റെ പിന്നിൽ വെച്ച് ഞങ്ങൾ നമസ്കരിച്ചു. ഫൽതറനന്നാസു ഫസ്വല്ലൈനാ ബൈന സാരിയതൈൻ. അങ്ങനെ ജനങ്ങൾ ഞങ്ങൾ നിർബന്ധിതരാക്കി, അഥവാ ജനങ്ങളുടെ തിരക്ക് കാരണം രണ്ട് തൂണുകൾക്കിടയിൽ വെച്ച് ഞങ്ങൾ നമസ്കരിച്ചു. ഫലമ്മാ സ്വല്ലൈനാ ഖാല അനസ് ഇബ്നു മാലിക്കിൻ, മഹാനായിട്ടുള്ള അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഞങ്ങൾ നമസ്കരിച്ചപ്പോൾ പറഞ്ഞു, കുന്നാ നത്തഖി ഹാദാ അലാ അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഞങ്ങളിത് സൂക്ഷിക്കുമായിരുന്നു. അതായത് രണ്ട് സ്വഫുകൾക്കിടയിൽ തൂണ് വരുന്നത് ഞങ്ങൾ സൂക്ഷിക്കുമായിരുന്നു എന്നർത്ഥം. മഹാനായിട്ടുള്ള ഇബ്നു മുഫ്ലിഹ് റഹിമഹുല്ല പറഞ്ഞതായിക്കൊണ്ട് അൽ ഫുറൂ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാം, വയുക്റഹു ലിൽ മഅ്മൂമി അൽ വുഖൂഫു ബൈന സവാരി. തൂണുകൾക്കിടയിലായിക്കൊണ്ട് മഅ്മൂമുകൾ നിൽക്കുന്നത് വെറുക്കപ്പെട്ടതാണ്, കറാഹത്താണ്. കാല അഹ്മദ്, ഇമാം അഹ്മദ് പറഞ്ഞു, ലിഅന്നഹാ തഖ്തഉ സ്വഫ, കാരണം ആ തൂണ് സ്വഫിനെ മുറിക്കുന്നു. അപ്പോൾ സ്വഫ്, ആ സ്വഫിനിടയിൽ ഒരു തൂണ് വരികയാണ്. അങ്ങനെ വരുന്നത് ആ സ്വഫിനെ മുറിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളത് നമസ്കരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഈ വചനങ്ങളിൽ ഉള്ളത്. പക്ഷേ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ പണ്ഡിതന്മാർ പറയുന്നത് അത് ഹറാമ് എന്നുള്ളതല്ല, മറിച്ച് കറാഹത്താണെന്നാ. അതാണ് ഇബ്നു മുഫ്ലിഹ് പറഞ്ഞത് വയുക്റഹു ലിൽ മഅ്മൂമി എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ സ്വഫിൽ ഒരു സ്വഫിനിടയിൽ ആ സ്വഫ് മുറിക്കുന്ന രൂപത്തിൽ തൂണ് ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് സുന്നത്തായ കാര്യം. സൗദി അറേബ്യയിലെ മതകാര്യ വകുപ്പിൻ്റെ കീഴിലുള്ള ആധികാരിക ഫത്വ ബോർഡ് നൽകുന്ന അവരുടെ ഫത്വ സമാഹാരമുണ്ടല്ലോ, ഫതാവ അൽ ലജ്നത്തുദ്ദായിമ, അതിൽ കാണാം യുക്റഹുൽ വുഖൂഫു ബൈന സവാരി ഇദാ ഖതഅന സുഫൂഫ, സഫുകൾ മുറിക്കുന്നുവെങ്കിൽ ഈ തൂണുകൾക്കിടയിൽ നിൽക്കൽ അത് കറാഹത്താകുന്നു. ഇല്ലാ ഫി ഹാലത്തി ലൈക്കിൽ മസ്ജിദി വ കസറത്തിൽ മുസല്ലീൻ, പള്ളി കുടുസാവുകയോ ധാരാളം നമസ്കരിക്കുന്നവരുണ്ടാകുകയോ ചെയ്യുന്ന സന്ദർഭത്തിലൊഴികെ. അപ്പോൾ സൊഫിനിടയിൽ തൂണ് വരുന്നത് കറാഹത്താണ് എന്ന് പറഞ്ഞല്ലോ. ആ കറാഹത്താകുന്നത് ഇനി എപ്പോഴാണ്? അത് വിശാലമായിട്ടുള്ള ഒരവസ്ഥ, വിശാലമായ പള്ളിയാണ്. അങ്ങനെ വിശാലതയുള്ള പള്ളിയിൽ സൊഫ് കെട്ടുമ്പോൾ അതിനിടയിൽ തൂണ് വരുമ്പോഴാണ് കറാഹത്താകുന്നത്. എന്നാൽ മസ്ജിദ് കുടുസായതാണെങ്കിലോ, മസ്ജിദ് വളരെ ചെറുതാണ് എങ്കിലോ, മാത്രമല്ല ധാരാളം നമസ്കരിക്കുന്നവരുണ്ടെങ്കിലോ, അപ്പോൾ കറാഹത്തുമല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ന് മാത്രമല്ല, ഇവിടെ നമ്മൾ ഒരു കാര്യം മഹാനായിട്ടുള്ള ഇമാം ഇബ്നു ഖുദാമ റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അൽ മുഗ്നി എന്ന് പറയുന്ന ഗ്രന്ഥത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വയുക്റഹു ലിൽ മഅ്മൂമീന, പിന്നിൽ നിന്ന് ഇമാമിനെ തുടർന്ന് നമസ്കരിക്കുന്ന ആളുകൾക്ക് അത് കറാഹത്താണ്. ലിഅന്നഹാ തഖ്തഉ സുഫൂഫഹും, കാരണം അത് അവരുടെ സ്വഫുകൾ മുറിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് കറാഹത്താണ് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്, സ്വഹാബിമാരുൾപ്പെടെ. വകരിഹഹു ഇബ്നു മസ്ഊദ്, അദ്ദേഹം സ്വഹാബിയാണല്ലോ റളിയല്ലാഹു അൻഹു. വന്നഖഈ വറുവിയ അൻ ഹുദൈഫ വബ്നു അബ്ബാസ്, ഇമാം നഖഈ അതുപോലെ ഹുദൈഫ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹും അജ്മഈൻ, അവരൊക്കെ അത് വെറുത്തു എന്നുള്ളത് കറാഹത്താണെന്ന് പറഞ്ഞു. എന്നാൽ ചില പണ്ഡിതന്മാർ ഇതൊന്നൊരു പ്രശ്നമല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അതാരാണ്? മഹാനായിട്ടുള്ള ഇമാം ഇബ്നു സീരീൻ, ഇമാം മാലിക് റഹിമഹുമുള്ള തുടങ്ങിയിട്ടുള്ള പണ്ഡിതന്മാരാണ് അപ്രകാരം പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ പള്ളി, ആ പള്ളി കുടുസാണ് എങ്കിൽ ആ സ്വഫിനിടയിൽ ഒരു തൂണ് വന്നാൽ അപ്പോൾ കറാഹത്തുണ്ടാവുകയില്ല എന്ന് മനസ്സിലാക്കുക. ഒരു കാരണവശാലും കറാഹത്തല്ല എന്നാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞതായിട്ട് നമ്മൾ നടയെ സൂചിപ്പിച്ചത്. ഒരു കാര്യം കൂടെ ഇവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മഹാനായിട്ടുള്ള ഇമാം ഇബ്നു അബി ഷൈബ അദ്ദേഹം കൊടുക്കുകയാണ്, അൻ മുഹമ്മദ് ബിൻ സീരീൻ ഖാൽ, മഹാനായിട്ടുള്ള പ്രഗത്ഭ പണ്ഡിതനായിട്ടുള്ള മുഹമ്മദ് ബിൻ സീരീൻ റഹിമഹുല്ല പറഞ്ഞു, ലാ അഅലമു ബിസ്സലാത്തി ബൈന സവാരി ബഅസ, അതായത് തൂണുകൾക്കിടയിൽ വെച്ച് നമസ്കരിക്കുന്നതിന് കുഴപ്പം ഉള്ളതായിട്ട് എനിക്കറിയുകയില്ല എന്നുള്ളതാണ്. എന്നിട്ട് സഈദ് ബിൻ ജുബൈർ എന്ന് പറയുന്ന പ്രഗത്ഭ പണ്ഡിതനാണ്, മൂന്ന് നൂറ്റാണ്ടുകൾ എന്ന് പറയുന്ന ഉത്തമ നൂറ്റാണ്ടുകളിൽ ജീവിച്ച ആളാണ്, താബിഈ പണ്ഡിതനാണ്. കാന യഉമ്മുഹും ബൈന സാരിയത്തൈൻ, അവരൊക്കെ എന്ത് ചെയ്യും, ഇമാ ഇമാമിനെ തുടർന്ന പി മഅ്മൂമുകളുണ്ടല്ലോ, അവരെ തൂണുകൾക്കിടയിൽ നമ്മ പിന്നെ നമസ്കരിക്കാനായിട്ട് നിർത്തുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒട്ടനവധി പണ്ഡിതന്മാർ, മുൻഗാമികളായ പണ്ഡിതന്മാർ ഇത് പിന്നെ അനുവദിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണ് എങ്കിൽ ഇബ്നു സീരീൻ, അതായത് ഗായത്തുൽ മറാം എന്ന് പറയുന്ന കിതാബ്, ഗായത്തുൽ മറാം ഷർഹ് മുഗ്നി ദവിൽ അഫ്ഹാം എന്ന് പറയുന്ന കിതാബിൽ നമുക്ക് കാണാം. വറഖസ ഫീഹി ഇബ്നു സീരീൻ വ മാലിക് വ ഷാഫിഈ വ അസ്ഹാബുർ റയ്യിബ് ഇബ്നുൽ മുൻദിർ. ആ പണ്ഡിതന്മാരൊക്കെ തന്നെയും ഇത് ഇതിൽ ഇളവുണ്ട്, അതായത് തൂണുണ്ടെങ്കിലും ആ സ്വഫിൽ നമസ്കരിക്കാം, അതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ആ ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, വിശാലമായ പള്ളിയാണ് എങ്കിൽ, ആ നമസ്കരിക്കാൻ ആളുകൾ കുറവാണ് എങ്കിൽ, ധാരാളം നമസ്കരിക്കുന്നവർ ഇല്ല എങ്കിൽ എന്ത് ചെയ്യാം, ഈ തൂണുള്ള സ്വഫ് അതിൽ നമസ് നമസ്കരിക്കാൻ ആളുകൾ കുറവാണ് എങ്കിൽ അത്തരം അവസരത്തിൽ ആ സ്വഫിൽ തൂണുണ്ട് എങ്കിൽ അവിടെ നമസ്കരിക്കുന്നത് കറാഹത്താണ് എന്നാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ കുടുസായ പള്ളിയാണ് എങ്കിലോ, അല്ലെ അല്ലെങ്കിൽ ധാരാളം നമസ്കരിക്കാൻ ആളുണ്ട് എങ്കിലോ അവരുടെ ആ സ്വഫിൽ തൂണ് വരികയാണ് എങ്കിൽ അത് പ്രശ്നമല്ല, അപ്പോൾ കറാഹത്തുമല്ല എന്നുള്ളതാണ് ഏറ്റവും ശരിയായ വീക്ഷണം നമുക്ക് പറയാനുള്ളത്. ഇത് കറാഹത്തല്ല എന്നുള്ളതാണ്. കാരണം ഒന്ന്, ഈ ഹദീസിൻ്റെ ബലാബലം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇത് വളരെ ശക്തമായിട്ടുള്ള ഒരു വചനമല്ല. അതുകൊണ്ട് നമുക്ക് ഇവിടെ സൂചിപ്പിക്കുവാനുള്ള, നമസ്കരിക്കുന്ന ആ സ്വഫിൽ ഒരു തൂണ് വരികയാണ് എങ്കിൽ അതിൽ നമസ്കരിക്കുന്നവർക്ക് ഒരു കുറ്റവും അതിൻ്റെ പേരിൽ കിട്ടുകയില്ല എന്ന് മനസ്സിലാക്കുക. അവരുടെ പ്രതിഫലം കുറയുകയുമില്ല എന്ന് മനസ്സിലാക്കുക. അതാണ് വളരെ വ്യക്തമായി അടിവരയിട്ടുകൊണ്ട് സൂചിപ്പിക്കുവാനുള്ളത്. അല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.